നക്കുകയാണ് കഴിച്ചിട്ട്. ഡേ കുഞ്ഞായി സർക്കിട്ടൊന്നും പോണ്ടേ? ഇവിടെ കുത്തി പിടിച്ചിരിക്കുകയാണോ? ഡേ ഡേ ഡേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ കുത്തി പിടിച്ചിരിക്കുകയാണോ പാവം? നല്ല കാര്യം, ഈ ചൂടത്തെങ്ങും പോകാതിരിക്കുക കേട്ടാ. കുളിയോട് കുളി. ഇങ്ങോട്ട് നോക്കിയേ. ഓ, മൈൻഡ് പോലും ചെയ്യുന്നില്ല. വയസ്സനായി, കിളവനായി അല്ലേ കുഞ്ഞായി? എന്തേടാ മിന്നൂട്ടി ഓടിപ്പാഞ്ഞു വരുന്നു? എന്നടി ഓടി വാ മിന്നു, വാ വാ. എന്നാ ഏ എന്നാ ദേ കുളിയോട് കുളി. ഇവിടെ കിടക്കാൻ പോയി അവളെ, പിന്നെയും പോയി അവളെ മുറ്റത്ത് പോയി കിടന്നു.